The quality of your thoughts determine the quality of your life. നിങ്ങളുടെ ചിന്തകളുടെ ഗുണനിലവാരം നിങ്ങളുടെ ജീവിതത്തിന്റെ ഗുണനിലവാരത്തെ നിർണ്ണയിക്കുന്നു. നിന്റെ മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് നാം പരിശുദ്ധ ഖുർആനിൽ വായിക്കുന്നുണ്ട്. താൻ സ്വന്തമായി എഴുതുന്ന കുറേ ചിന്തകൾ കൂട്ടുകാരെ കാണിക്കുവാനായി സഭ മുന്നോട്ട് വന്നപ്പോൾ അതിലെ ഒരു പേജ് എന്നെ വല്ലാതെ ആകർഷിച്ചു. പുറമേ വളരെ സാധാരണമാം വിധം തോന്നുന്ന ചില നിമിഷങ്ങളും അനുഭവങ്ങളും എത്ര വലിയ വിസ്മയകരമായ അവിസ്മരണീയമായ നിമിഷങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
എനിക്ക് മദറിന്റെ, she is a role model of my life. Love you, I am very grateful to God for giving to you on my life. Thank you, Allah, for giving this loving mom.
താൻ ഒരുപാട് സ്നേഹിക്കുന്ന സ്വന്തം ഉമ്മയെക്കുറിച്ച് കുറേ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ട് അറബിയിലെന്തോ എഴുതി വെച്ചിരുന്നു. വാസ്തവത്തിൽ ആദ്യം എനിക്ക് അതിന്റെ അർത്ഥം മനസ്സിലായില്ലായിരുന്നു.
Kabira Amma, ഇത് what does it mean? Kama Rabayyan means what? Shira mean? ആ ആ ആ കുറെ എന്താണ്? ഉറക്കെ പറ. ജീവി ആ കുറെ ആയുസ് ഈ ലോകത്ത് ഉമ്മയ്ക്ക് കൊടുക്കട്ടെ. അതൊന്ന് വായിക്ക് അറബിയിൽ എങ്ങനെ? ഓ, very good. എന്റെ ഉമ്മയ്ക്ക് ദീർഘായുസ് കൊടുക്കണേ. എനിക്കറിയാം, ഖുറാനിൽ പറയുന്നത് എന്താണ്? ഉമ്മയുടെ പാദങ്ങളിലാണ് എന്ത്? സ്വർഗം, ഇല്ലേ? നിങ്ങളുടെ സ്വർഗം നിങ്ങൾ ഖുറാനിൽ വിശ്വസിക്കുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് 2014-ല് ഞാനൊരു CBSE സ്കൂളിൽ പഠിപ്പിച്ചപ്പോൾ ഒരു കുട്ടി എഴുതിയ, എനിക്ക് ഫീഡ്ബാക്ക് എഴുതിയ തന്നെയാണ്, ഉമ്മയുടെ പാദങ്ങളിലാണ് സ്വർഗമെന്ന് പറയുന്ന പോലെ എന്ന് പറഞ്ഞ ഒരു സെന്റൻസ് ഞാനിപ്പോൾ ഓർക്കുന്നു. അപ്പൊ എന്ന് പറയുന്നത് പോലെ നോക്കിയേ, സഭയ്ക്ക് എല്ലാവിധ ദൈവാനുഗ്രഹം ഉണ്ടാവും. കാരണം ഈ ഉമ്മയെ ആരൊക്കെ റെസ്പെക്ട് ചെയ്യുന്നോ, ആ അമ്മയെ ആരൊക്കെ മാനിക്കുന്നോ, അല്ലെ മാതാപിതാക്കളെ ആരൊക്കെ ബഹുമാനിക്കുന്നോ, മുതിർന്നവരെ ആരൊക്കെ ബഹുമാനിക്കുന്നോ, അവരൊക്കെ ഉയരങ്ങളിൽ എത്തുകയുള്ളൂ, എളിമയുള്ളവർ മാത്രം. അപ്പം this is the thought for the day. നിങ്ങളുടെ അമ്മമാരെ നിങ്ങൾ സ്നേഹിക്കുക, അമ്മയും അപ്പനും. ഞാൻ ആദ്യത്തെ കാര്യം മുമ്പ് പറഞ്ഞതുപോലെ ഇങ്ങനെ പറയാനൊരു അപ്പനും അമ്മയും നമുക്ക് ജീവിതത്തിൽ വേണ്ടേ, അല്ലേ? ഒരാൾ ശരിക്കും ഒരു അപ്പനും അമ്മയുമായി തന്നെ നമ്മുടെ ജീവിതത്തിൽ ആ പേരിന് ഉപയുക്തമായ രീതിയിൽ ഒരു യഥാർത്ഥ അപ്പനും അമ്മയും ഒക്കെ ജീവിതത്തിൽ കിട്ടിയവരെല്ലാം എങ്ങനെയാ? ഭാഗ്യവാന്മാരാ. അമ്മ ഇപ്പോൾ വീട്ടിൽ പാചകം ചെയ്യുമായിരിക്കും ഉമ്മ സഭയുടെ. പക്ഷേ ഉമ്മ അറിയുന്നില്ല, ഈ ക്ലാസ് മുറിയിൽ തന്റെ മകൾ തനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു, അല്ലെ കുറെ നന്മകൾ പറഞ്ഞു, ഹൃദയത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി എന്ന് പറയുന്നതാണ് ഒരു മാതാപിതാക്കളുടെ ഏറ്റവും വലിയ പുണ്യവും നന്മയും. അതിന്റെ എല്ലാ ദൈവാനുഗ്രഹവും സഭയ്ക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും ഈ വിസ്മയം ഞാൻ ചിന്തിച്ചില്ല. It's really great. God bless you. ആ തോട്ട്സ് 1 മിനിറ്റ് സഭയ്ക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക. Just God bless you. കേട്ടോ, നമ്മൾ ഈ പറയുന്ന കാര്യമൊന്നും ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല, അത് നാച്ചുറലി സംഭവിക്കുകയാണ് ജീവിതത്തിൽ.
ബൈബിളിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും.